My dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ ടോപ്പിക്ക് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിക്ക് ഈ ഒരു സമയത്ത് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അവരുടെ current energy and current situation എന്താണ് എന്നുള്ളതാണ്. ഇതിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജെൻഡർലെസ് ആണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങൾ എപ്പോൾ കാണുന്നോ ആ ഒരു ടൈം മുതൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ട് എങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഒന്ന് ഡീപ്പായിട്ട് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. എന്നാൽ നമുക്ക് നോക്കാം ഇപ്പോഴത്തെ ഒരു എനർജി എന്താണ്, സിറ്റുവേഷൻ എന്താണെന്നുള്ളത് നമുക്ക് ആദ്യം നോക്കാം. Current energy and situation of your person. Current energy and situation of your person. നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് എനർജി എന്താണ്, കറണ്ട് സിറ്റുവേഷൻ എന്താണ്? Current energy and situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ സിറ്റുവേഷൻ എന്താണ്, അവരുടെ കറണ്ട് എനർജി എന്താണ്? Current energy and situation of your person. Okay, yes, goddess of the moon ആണ് മാസ്റ്റർ കാർഡായിട്ട് വന്നിരിക്കുന്നത്. ഡെഫിനറ്റ്ലി ഈ ഒരു സമയത്ത് നിങ്ങൾ ഈ പേഴ്സണുമായിട്ട് നല്ല രീതിയിലൊരു സെപ്പറേഷനിലാണെന്ന് തന്നെയാണ് കാണുന്നത്. കാരണം ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യണം, നിങ്ങളുമായിട്ട് ഓപ്പണായിട്ട് ചില കാര്യങ്ങൾ സംസാരിക്കണം. നിങ്ങൾ പരസ്പരം മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളുണ്ട് ഈ റിലേഷൻഷിപ്പിൽ എന്ന് കാണുന്നുണ്ട്. ഈ വ്യക്തിയുടെ ഭാഗത്ത് ഒരുപാട് മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു സമയത്ത് ഈ വ്യക്തി അത് റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എല്ലാ തെറ്റുകളും അവരെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുന്നിൽ വരാനായിട്ട് ഇപ്പോൾ ആഗ്രഹിക്കുകയാണ്. പക്ഷെ അതിന് പോലും ഒരുപാട് തടസ്സങ്ങളുണ്ട്. ഓക്കെ, അവരുടെ ലൈഫിൽ തന്നെ ഒരു ബാലൻസ് ഇല്ലാത്ത പോലെ അവർക്ക് ഇപ്പോൾ ഫീൽ ചെയ്യുകയാണ്. മേ ബി നിങ്ങൾ റിലേഷൻഷിപ്പിലായിരുന്ന സമയത്ത് അവർ മറ്റെന്തോ കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുകയായിരുന്നു, അല്ലെങ്കിൽ അവർ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ ഒരു പ്രയോറിറ്റി നൽകിയിരുന്നില്ല, അവർ മറ്റ് ചില കാര്യങ്ങൾക്കാണ് ഇമ്പോർട്ടൻസ് കൊടുത്തിരുന്നത് എന്ന് കാണുന്നുണ്ട്. നിങ്ങളെ ഒരു ഓപ്ഷനായിട്ട് അവർ കണ്ടു എന്നുള്ളതാണ് ഇവിടെ പറയാതിരിക്കാൻ കഴിയുന്നില്ല. അവർക്ക് കുറേ ഡ്രീംസ് ഉണ്ടായിരുന്നു, അവർക്ക് കുറേ പാഷൻ ഉണ്ടായിരുന്നു, അതിലേക്കൊക്കെ അവർ ഗ്രാജുവലി മൂവ് ചെയ്ത് പോയി എന്നുള്ളതാണ്. അതാണ് നിങ്ങൾക്കിടയിൽ സെപ്പറേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത്. ചില ആൾക്കാർക്ക് മാത്രം തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടെന്നും കാണുന്നുണ്ട്. ഫിനാൻഷ്യൽ സ്ട്രഗിൾസോ മറ്റു ചില വ്യക്തികളോ ആയിരിക്കാം. പക്ഷേ ഈ ഒരു സമയത്ത് ഈ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നത് നിങ്ങളുമായിട്ടുള്ള ഒരു ഫാമിലി ലൈഫ് തന്നെയാണ്. ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ചില വ്യക്തികളും ഇൻവോൾവ് ആണ് ഇവിടെ എന്ന് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും ഒരുപാട് തരത്തിലുള്ള പ്രതിബന്ധങ്ങൾ ഉള്ളപ്പോഴും അതുപോലെ അത്രയും തന്നെ പോസിറ്റീവായിട്ടുള്ള എനർജീസുമുള്ള ഒരു റിലേഷൻഷിപ്പ് തന്നെയാണിത്. ഒരിക്കലും ഇത് എൻഡായി പോകുന്നില്ല. ഓക്കെ, ഒരു അപ്സ് എന്താണ് ഒരു ഉയർച്ചയുണ്ടെങ്കിൽ ഒരു താഴ്ചയും ഉണ്ടാകുമെന്നുള്ളത് പോലെ തന്നെ നിങ്ങൾക്ക് ഇടയിൽ ഒരുപാട് സന്തോഷകരമായിട്ടുള്ള നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ അത്രയും തന്നെ അത്രയും വിഷമകരമായിട്ടുള്ള സാഹചര്യങ്ങളും ഈ റിലേഷൻഷിപ്പിൽ വന്നു പോയിട്ടുണ്ട്. നിങ്ങളെ അത്രയും ആഴത്തിൽ തന്നെ വേദനിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും കരയിപ്പിക്കുകയും വരെ ചെയ്തിട്ടുള്ള സാഹചര്യങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ട്. ഈ വ്യക്തിയായിട്ട് തന്നെ ഒരുപാട് രീതിയിൽ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിൽ സംസാരിക്കുകയും നിങ്ങളെ വേദനിപ്പിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് എന്നിവിടെ കാണുന്നുണ്ട്. പക്ഷെ നിങ്ങൾ ഒരുപാട് ക്ഷമയുള്ളൊരു വ്യക്തിയാണ്. ഓക്കെ, ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് തന്നെ വീണ്ടും ഈ വ്യക്തിയുമായിട്ട് കോംപ്രമൈസ് ചെയ്ത് മുന്നോട്ട് പോകാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തി തന്നെയാണ്. പക്ഷെ എന്തുകൊണ്ടോ നിങ്ങളുടെ ഒരു എന്താണ് ഒരു സെൽഫ് ലവ് എപ്പോഴും ഉണർന്നത് കൊണ്ട് നിങ്ങളിപ്പോൾ ആ വ്യക്തിയിൽ നിന്നും അകന്നു പോകുന്നതായിട്ട് തന്നെയാണ് കാണുന്നത്. ഇവർ ഇവരുമായിട്ട് ഇപ്പോൾ സെപ്പറേഷനിലാണ് നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഓക്കെ, ഒരിക്കലും ഈ വ്യക്തിയെ മനസ്സിൽ നിന്നും ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം നിങ്ങൾ ഈ വ്യക്തിയുമായിട്ട് ഷെയർ ചെയ്തിരുന്ന മൊമെന്റ്സിൽ നിങ്ങൾക്ക് അത്രയും സന്തോഷം തന്നിരുന്ന ചില മൊമെന്റ്സ് ഉണ്ടായിരുന്നു. ആ വ്യക്തിയിൽ നിന്നും ഒരുപാട് നല്ല നല്ല പ്രോമിസുകൾ നിങ്ങൾക്ക് ലഭിച്ചിരുന്നു. ആ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് മറ്റൊരു വ്യക്തിയിൽ നിന്ന് ലഭിക്കാത്ത, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിൽ നിന്നോ നിങ്ങളുടെ ലൈഫ് സിറ്റുവേഷനിൽ നിന്നോ നിങ്ങൾക്ക് ലഭിക്കാത്ത, നിങ്ങൾ ഒരുപാട് ആഗ്രഹിച്ചിരുന്ന കുറേ കാര്യങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന്, അത്രയും ഒരു സ്നേഹമായിരിക്കാം, പരിഗണനയായിരിക്കാം, അങ്ങനെ ആ വ്യക്തിയിൽ നിന്ന് കുറേ കാര്യങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ വ്യക്തിയുടെ നെഗറ്റിവിറ്റീസ് എല്ലാം നിങ്ങൾ ഇപ്പോഴും മറക്കാൻ തയ്യാറാവുന്നത്. ഓക്കെ, അത് ഈ റിലേഷൻഷിപ്പിൻ്റെ ഒരു സീക്രട്ടാണ്, സ്ട്രെങ്ത് ആണ് എന്ന് നമുക്ക് പറയേണ്ടതായിട്ടുണ്ട്. ഓക്കെ, അത്രയും ഒരു വേദന തന്നൊരു വ്യക്തിയോട് ഇപ്പോഴും ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ തയ്യാറായിരിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ. ഓക്കെ, നിങ്ങൾ പുറമേ നിങ്ങൾ പറയുന്നുണ്ടാവാം ഈ വ്യക്തിയെ ഉപേക്ഷിച്ച് ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാം, മറ്റൊരു ഡയറക്ഷനിലേക്ക് മൂവ് ചെയ്യാം, ഈ വ്യക്തിയെ എന്നേക്കുമായി മറക്കാം എന്നൊക്കെ ചിന്തിക്കുന്ന വ്യക്തികളുമുണ്ട് ഇവിടെ. പക്ഷേ നിങ്ങൾക്കറിയാം പൂർണ്ണമായിട്ടും ഈ വ്യക്തിയെ മനസ്സിൽ നിന്ന് ഒഴിവാക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടാവില്ല. ഇപ്പോഴും നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾ ആ ശ്രമങ്ങളിൽ തന്നെ പരാജയപ്പെട്ടു പോകുന്നുണ്ട്. അതിനുവേണ്ടിയുള്ള ചില കാര്യങ്ങൾ ഈ വ്യക്തിയിലുണ്ട്. അത്രയും ഒരു പ്രത്യേകത, നിങ്ങൾക്ക് എന്തോ മറക്കാൻ കഴിയാത്ത കുറേ കാര്യങ്ങൾ ഈ വ്യക്തിയിൽ നിന്ന് ഉള്ള സന്തോഷങ്ങളായിരിക്കാം നിങ്ങൾക്ക് അനുഭവപ്പെട്ടിട്ടുണ്ട്. ഓക്കെ, നിങ്ങൾ ജെന്യൂനായിട്ട് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട് എല്ലാ കാര്യങ്ങളും എന്താണ് കറക്റ്റ് ചെയ്തുകൊണ്ട് ഈ റിലേഷൻഷിപ്പിൽ ഈ വ്യക്തി നിങ്ങളുടെ അരികിൽ തിരിച്ചു വരണം. ഓക്കെ, നിങ്ങൾക്ക് ഈ വ്യക്തിയുമായിട്ടൊരു സന്തോഷകരമായിട്ടുള്ള ജീവിതം ഉണ്ടാകണം എന്ന് നിങ്ങൾ ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇതാണ് ഇവിടെ നമുക്ക് കറണ്ട് എനർജി ആയിട്ട് വന്നിരിക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഈ വ്യക്തിക്ക് നിങ്ങളോട് പറയാനുള്ള മെസ്സേജുകൾ എന്തൊക്കെയാണെന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ റീഡിങ്ങിൻ്റെ മെയിൻ ഭാഗം. നമുക്കിനി അതിലോട്ട് പോകാം.
ഓൾറൈറ്റ്, നമുക്ക് നോക്കാം ഈ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്. What they really want to tell you right now. Okay, നമുക്ക് ഓരോ കാർഡ്സ് ആയിട്ട് പോവാം. യെസ്, ഡെഫിനറ്റ്ലി ഈ വ്യക്തിക്ക് ഇപ്പോൾ മനസ്സിലാവുന്നുണ്ട് ഈ റിലേഷൻഷിപ്പിനെ എതിർക്കുന്ന ഒട്ടനവധി വ്യക്തികളുണ്ട്, സാഹചര്യങ്ങളുണ്ട്. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി ഇതിനെല്ലാം ഒപ്പോസ് ചെയ്ത് നിങ്ങളിലേക്ക് തിരിച്ചു വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. കാസ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഉള്ള വ്യക്തികളുണ്ട്, ഫാമിലി മെമ്പേഴ്സ് ഒപ്പോസ് ചെയ്യുന്നവരുണ്ട്. അതിനെല്ലാം ഈ വ്യക്തി ആദ്യമൊക്കെ ഈ വ്യക്തി എന്താണ് ഭയപ്പെട്ടിരുന്നു. അവരെ ഇഗ്നോർ ചെയ്യാനോ ആ സാഹചര്യങ്ങൾ ഒഴിവാക്കാനോ ഒക്കെ അവർ ഭയപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ ഒരു സമയത്ത് അവർ അതിനെല്ലാം എതിർത്തുകൊണ്ട് എന്താണ് മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ആഗ്രഹത്തിലും ശ്രമത്തിലുമാണ്. യെസ് യെസ് തീർച്ചയായിട്ടും അത്രയും ഒരു ടൈഡപ്പ് സിറ്റുവേഷനിലാണ് ആ വ്യക്തി ഉണ്ടായിരുന്നത് എന്ന് അവരിവിടെ പറയുന്നുണ്ട്. അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നതും അവരുടെ സിറ്റുവേഷൻസ് എന്തൊക്കെയായിരുന്നു, എന്തുകൊണ്ടാണ് അവർ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയത് എന്നൊക്കെയാണ്. ആൻഡ് യെസ്, ഇത്രയും ഒരു ഡിസ്റ്റൻസിലായിരുന്നിട്ട് പോലും നിങ്ങളറിയാതെ ഇപ്പോഴും ആ വ്യക്തിയുടെ ഉള്ളിൽ നിങ്ങൾ നിങ്ങളോടുള്ള പ്രണയമുണ്ട്. സീക്രട്ടായിട്ട് ഇപ്പോഴും അവർ നിങ്ങളെ പ്രണയിക്കുന്നുണ്ട് എന്നുള്ളതാണ് അവർ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട്, നിങ്ങളെ അവരുടെ ലൈഫിലേക്ക് അട്രാക്ട് ചെയ്യാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. യെസ്, ഒരിക്കലും നിങ്ങളോട് വെളിപ്പെടുത്തിയിട്ടില്ലാത്ത അത്രയും ആഴമേറിയ ഒരു പ്രണയം അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നു. ഒരിക്കലും അവരുടെ റിയൽ feelings അവർ നിങ്ങളോട് പ്രകടിപ്പിച്ചിരുന്നില്ല. നിങ്ങളുടെ മുന്നിലെ ഒരു മുഖംമൂടി അണിഞ്ഞൊരു ചിത്രമാണ് കാണുന്നത്. ആ വ്യക്തി അത്തരത്തിലുള്ള ഒരു ക്യാരക്ടറിലാണ് നിങ്ങളുടെ മുന്നിൽ നിന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവരുടെ റിയാലിറ്റി എന്ന് പറയുന്നത് അവരിവിടെ വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. അത്രയും വലിയൊരു അറ്റാച്ച്മെൻ്റ് ആണ് അവർക്ക് നിങ്ങളോടുണ്ടായിരുന്നത്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ഉണ്ടായിരുന്ന പ്രോബ്ലംസ് എല്ലാം സോൾവ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം തന്നെയാണ്. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കുന്നുണ്ട്. യെസ്, മനസ്സുകൊണ്ട് എപ്പോഴും ആ വ്യക്തി നിങ്ങളുടെ അരികിൽ വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. പക്ഷെ സാഹചര്യങ്ങൾ കൊണ്ട് മാത്രമാണ് അവർ പിന്നെ പിന്നിലേക്ക് പോയതും അവർ മനഃപൂർവ്വമായിട്ട് ഒരു ഡിസ്റ്റൻസിലേക്ക് പോയതും എന്നാണ് ഇവിടെ അവർ വ്യക്തമാക്കുന്നത്. തീർച്ചയായിട്ടും അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിൽ ഒരു ആക്ഷൻ എടുക്കാൻ ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, ഒരുപാട് തവണ അവർ നിങ്ങളുടെ മുന്നിൽ വരാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ എന്തോ ചില കാര്യങ്ങൾ അവർക്ക് അപ്പോഴും തടസ്സങ്ങളായിട്ട് വന്നിരുന്നു വന്നിരുന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ നിങ്ങളെ നിങ്ങളിൽ നിന്നും ഡിസ്റ്റൻസിൽ പോയത്. അവർ ഡിസ്റ്റൻസിൽ പോയിട്ടുള്ള റീസൺസ് ആണ് ഇവിടെ നമുക്ക് റിപ്പീറ്റ് ആയിട്ട് വരുന്നത്. നിങ്ങൾക്കും അതിലൊരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഓക്കെ, എന്തുകൊണ്ടാണെന്നുള്ള ചോദ്യത്തിന് ആ വ്യക്തി കറക്റ്റ് ആയിട്ടുള്ളൊരു മറുപടി ഒരിക്കലും തന്നിട്ടുണ്ടായിരുന്നില്ല. ആ സമയത്തെല്ലാം അവരിങ്ങനെ സ്കിപ്പ് ചെയ്ത് പോവായിരുന്നു. ആ കാര്യങ്ങൾ സംസാരിച്ച് നിങ്ങൾ വരുമ്പോൾ തന്നെ അവർ ആ എന്താണ് വിഷയം മാറ്റി പോയിരുന്നു, അല്ലെങ്കിൽ കോള് ബ്രേക്ക് ആക്കി പോയിരുന്നു. നിങ്ങളോട് സംസാരിക്കാൻ അവർ നിന്നിരുന്നില്ല. ഓക്കെ, അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളോട് എക്സ്പ്ലെയിൻ ചെയ്യാൻ കഴിയാത്തതിനാലാണ് അവർ നിങ്ങളെ വിട്ടു പോയിട്ടുണ്ടായിരുന്നത്. ഓക്കെ, ചില കാര്യങ്ങൾ നിങ്ങളോട് തുറന്ന് പറഞ്ഞാൽ നിങ്ങളെ അവർ പോ നിങ്ങളവരെ വിട്ടു പോകും എന്നുള്ളൊരു ചിന്തയായിരുന്നു ആ വ്യക്തിയിൽ ഉണ്ടായിരുന്നത്. അത്രത്തോളമുള്ളൊരു സ്ട്രഗിള് ആ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിരുന്നു എന്നും നമുക്കിവിടെ പറയാൻ കഴിയുന്നുണ്ട്.
തീർച്ചയായിട്ടും ആ വ്യക്തി ജെനുവിനായിട്ട് ഇപ്പോഴും നിങ്ങളെ പ്രണയിക്കുന്നുണ്ട്. അവരുടെ മനസ്സിൽ നിറയെ നിങ്ങളാണ്, നിങ്ങളുടെ പ്രണയമാണ്. ഓക്കെ, അവരൊരിക്കലും നിങ്ങളെ മറന്ന് മറ്റൊരു വ്യക്തിയിലേക്കോ അല്ലെങ്കിൽ ഒരു ജീവിതത്തിലേക്കോ പോവില്ല എന്നുള്ളതാണ്. ഒരു അനുകൂല സാഹചര്യത്തിന് വേണ്ടി തന്നെയാണ് ഈ വ്യക്തി നിങ്ങൾക്കായിട്ട് വെയിറ്റ് ചെയ്യുന്നത് എന്നാണ് പറയുന്നത്. ഓക്കെ, ആൻഡ് then yes, ഇപ്പോൾ അവർ സ്പിരിച്വൽ ഹീലിങ്ങിലാണുള്ളത്. അതായത് സ്പിരിച്വലി അവർ എന്താണ് അവരുടെ മാനസികമായിട്ട് ഒരുപാട് അവർ തകർന്നിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. അതുകൊണ്ട് അതവർ സ്വയം ഹീൽ ചെയ്യാനായിട്ട് ശ്രമങ്ങൾ ഉള്ള ശ്രമങ്ങളിലാണുള്ളത്. സോ അവരത് ഏൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഒരു എന്താണ് ആ ഒരു ചേഞ്ച് അവരിലേക്ക് അവർ കൊണ്ടുവരുന്നുണ്ട്. സോ നിങ്ങൾക്ക് എക്സ്പെക്റ്റ് ചെയ്യാം ഈ വ്യക്തിയിൽ ഒരുപാട് മാറ്റങ്ങൾ വരുന്നുണ്ട്. ആ ഒരു മാറ്റത്തോടു കൂടി പുതിയൊരു വ്യക്തിയായിട്ട് തന്നെ അവർ നിങ്ങളുടെ അരികിൽ വന്ന് ചേരാം. Okay, and finally okay final card തന്നെ നോക്കൂ. ബ്ലോസമിങ് അബണ്ടൻസ് ആണ്. യെസ്, അത്രയും വലിയൊരു സമൃദ്ധിയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിലേക്ക് വരാൻ പോകുന്നത്. ഓക്കെ, ഇതിൽ കൂടുതൽ നമുക്ക് വ്യക്തത വരാനില്ല. നിങ്ങൾ എന്തൊക്കെയാണോ ഈ റിലേഷൻഷിപ്പിൽ നിന്നും എക്സ്പെക്റ്റ് ചെയ്തിരുന്നത് അത്രത്തോളം സന്തോഷം നിങ്ങളുടെ ലൈഫിൽ വന്ന് ചേരുമെന്നുള്ളതാണ്. ഈ ഒരു നിമിഷത്തെ നിങ്ങൾ ട്രസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു അബണ്ടൻസ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉടനെ തന്നെ സംഭവിക്കും എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഓക്കെ ഓക്കെ ഇത് ഇതൊക്കെയാണ് നിങ്ങളുടെ പേഴ്സണ് നിങ്ങളോടായി പറയാനുള്ള സോൾ മെസ്സേജസ്. ഇനി റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വരുന്ന കുറച്ച് ക്ലൂസ് എന്താണെന്ന് കൂടി നമുക്ക് നോക്കാം. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക. Clues connecting to this relationship number thirty four, three, thirty seven, sixteen, thirty one, seventeen, number five, thirty five, number eight, number four, number eighteen, number seven, number ten, twenty one, twenty three, fourteen, number five, number two, thirty eight, forty seven and forty eight, fifty two and number four. ഈ നമ്പേഴ്സിനെല്ലാം സിഗ്നിഫിക്കൻസ് കാണുന്നുണ്ട് ഇവിടെ. July month, March, January, September, December, February month and August month. ഈ മാസങ്ങൾക്കെല്ലാം ഇമ്പോർട്ടൻസ് ഉണ്ട്. Aries, Leo, Sagittarius, Pisces, Libra, Scorpio, Cancer, Leo, Gemini എന്നീ സോഡിയക് സൈനിലുള്ള വ്യക്തികളുണ്ടാവും. മെഡിക്കൽ ഫീൽഡിൽ ജോബുള്ള വ്യക്തികളുണ്ട്. ഡോക്ടേഴ്സ് ആയിരിക്കാം, നഴ്സസ് ആയിരിക്കാം, അതുപോലെ ടെക്നീഷ്യൻസ് ആയിരിക്കാം.
ടീച്ചർ ആയിരിക്കാം, ടൈലർ ആയിരിക്കാം, സ്വന്തമായിട്ട് എന്തോ ബിസിനസ് ഒക്കെ ചെയ്യുന്ന വ്യക്തികളുണ്ട്. സോഷ്യൽ വർക്കർ ആയിരിക്കാം, ടെലികോളർ ജോബ് ചെയ്യുന്ന വ്യക്തികളുണ്ടായിരിക്കാം, ഗവൺമെൻറ് ജോബിലുള്ള വ്യക്തികളുണ്ട്. സ്പോർട്സിനോടൊക്കെ താല്പര്യമുള്ള വ്യക്തികളായിരിക്കാം, ഫിലിം ഫീൽഡിൽ ജോബ് ഉള്ള വ്യക്തികളായിരിക്കാം. ഹെയറിൽ പ്രത്യേകതയുള്ള വ്യക്തികളാണ്. ലോങ് ഹെയർ ആയിരിക്കാം, അല്ലെങ്കിൽ ഹെയറിൽ ടെക്സ്ചറിൽ എന്തെങ്കിലും ഡിഫറൻസ് ഉള്ളവരായിരിക്കാം. വ്യക്തി ഒരു ലോയർ ആയിരിക്കാനുള്ള ചാൻസസ് ഉണ്ട്. കണ്ണുകൾക്ക് പ്രത്യേകതയുണ്ട്. അതുപോലെ തന്നെ ഈ വ്യക്തി ഒരുപാട് ടോക്കറ്റീവാണ്, അല്ലെങ്കിൽ സംസാരത്തിൽ എന്തെങ്കിലും സംഭാഷണത്തിൽ എന്തെങ്കിലും പ്രത്യേകത അട്രാക്ഷൻ ഉള്ള വ്യക്തികളായിരിക്കാം. ബ്ലൂ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഗോൾഡൻ കളർ ഇഷ്ടപ്പെടുന്നവരുണ്ട്, ബ്ലാക്ക് കളറിനോട് പ്രത്യേക ഇഷ്ടമുള്ള വ്യക്തികളുണ്ട്, ഓറഞ്ച് കളർ ഇഷ്ടമുള്ളവരുണ്ട്, red colour, purple colour and also pink colour. Okay, പെട്ടെന്ന് ഇമോഷണൽ ആകുന്ന ഒരു വ്യക്തിയാണ് ഈ വ്യക്തി. അതുപോലെ ടാറ്റു ആർട്ട് ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയാണ്, ടാറ്റു ആർട്ടിസ്റ്റ് ആയിരിക്കാം. ഓക്കെ, ഇതൊക്കെയാണ് നിങ്ങളുടെ റിലേഷൻഷിപ്പുമായിട്ട് കണക്ട് ചെയ്ത് വന്നിരിക്കുന്ന ക്ലൂസ്. ഈ ഒരു ക്ലൂസുമായിട്ട് നിങ്ങളുടെ റിലേഷൻഷിപ്പിന് എന്തെങ്കിലും കണക്ഷൻ തോന്നുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. റീഡിംഗ് റെസനേറ്റ് ആവുന്നുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിച്ചിരിക്കുകയാണ്. ജനറൽ റീഡിംഗ് ആണ്, അതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെ റെസനേറ്റ് ആവില്ല. നിങ്ങൾക്ക് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. റീഡിംഗ് ഇഷ്ടമായെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.